ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് അയ്യന്തോളുള്ള ഒരു പ്രധാന ക്ഷേത്രമാണ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ ഒരു ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ആ ഒരു മതിൽക്കെട്ടിന് ഇപ്പുറത്തായിട്ട് ഒരു ഭഗവതി പ്രതിഷ്ഠ കൂടിയുണ്ട്. ഇത് തിരുമാതാംകുന്ന് ഭഗവതിയാണ് സങ്കല്പത്തിലെ ഭഗവതിക്ക് ഏറ്റവും വഴിപാടായിട്ട് കാണിക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കുങ്കുമവും നെയ്യുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാട്. പിന്നെ ഉള്ളിൽ പ്രധാന പ്രതിഷ്ഠ, ഈ ഒരു ശ്രീകോവിലിൽ കാണുന്ന പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. പാൽപ്പായസവും നെയ്വിളക്കും ഒക്കെ ഭഗവാന് നമുക്ക് നേദിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഭഗവാനോട് ചേർന്ന് തന്നെ ശ്രീ വിനായകനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കറുകമാലയും നാളികേരവും എല്ലാമാണ് നമുക്ക് ഭഗവാന് നൽകാം. എന്ത് വേണമെങ്കിലും നമുക്ക് നൽകാം. എന്നിരുന്നാലും ഭഗവാന് പ്രിയപ്പെട്ട വഴിപാട് കാര്യങ്ങളാണത്. നമ്മൾ ചെല്ലുന്ന സമയത്ത് നല്ലൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും കാണാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ തൊഴുതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഭഗവതി ക്ഷേത്രത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye bye from vvlogsthrissur.